You know കാർഡുണ്ട്. ഇതില് ഞാൻ ഓന്റെ ചോയ്സിന് കൊടുക്കാണ്. ഓക്കെ, ഓനക്ക് ചോയ്സുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ നിനക്ക് ചോയ്സിന്റെ ചോയ്സിൽ എന്താക്കാം സെലക്ട് ചെയ്യാം. ഞാൻ വേണമെങ്കിൽ തിരിഞ്ഞു നിൽക്കാം, അവർക്ക് കാണിക്കണം, നിനക്ക് കാർഡ് കാണിക്കാം. ഓക്കെ,
കാണുന്നില്ല.
അയാ
ആ.
അവനക്ക് നമുക്ക് തരണോ? ഇനി ഞങ്ങൾക്ക് ഏത് കാർഡ് കണ്ടിട്ടാലോ അത് ജസ്റ്റ് ഒന്ന് ഇതിലേക്ക് വെച്ചോ, ബക്കിലേക്ക് അങ്ങ് കാണാണ്ട് വെക്ക്, ഇതിലുള്ള പോലെ വെക്ക് വെച്ചാ. ഓക്കെ, ഇപ്പൊ ആ വെച്ചില്ലോ. ഇനി ഇനി ഞാൻ എന്താക്കാൻ പോകുന്നത്, ഇതിങ്ങനെ ഷഫിൾ ചെയ്യാൻ പോകുന്നു. ഓക്കെ, അനക്കറിയാലേ ഏത് കാർഡെന്നുള്ളത്? നീ ഓർ കാണിച്ചിനാ? നിങ്ങൾക്കെല്ലാം കണ്ടില്ലേ? ഞാൻ കൈയൊന്നും വെച്ചിട്ടില്ല. ഓക്കെ, കുഴപ്പമില്ല. ഓക്കെ, നിങ്ങൾക്ക് ഷഫിൾ ആക്കി. നീ കാണിച്ചിട്ടോ. പിന്നെ ബായിസിലെ ഒന്ന് മുതൽ പത്തിനടുത്ത് സംഖ്യ എഴുതാം.
ഞാനാ ഏതാവൂലേ?
വിചാരിച്ചാ നമ്പർ ഒന്ന് പറയുമോ?
ആ.
ആറ്. ഓക്കെ, അപ്പൊ ഇപ്പൊ ഞാൻ എന്താക്കുന്ന വെച്ചാല് നീ ഇങ്ങോട്ട് നിന്നോ. ഓൻ പറഞ്ഞ നമ്പർ ആറല്ലേ? ഞാൻ ആറ് എന്നുള്ള നമ്പർ എടുത്തിട്ട് നിന്റെ കയ്യിൽ തരാണ്. പിടി, അടുത്ത കയ്യിൽ ചുട്ടി വെച്ചോ. ഇവിടെ ഓന്റെ കയ്യിൽ എന്തുണ്ട്? ആറുണ്ട്. ഇനി ഈ കൈ നോക്കി പിടി, ചുറ്റി പിടിയുടെ ഇതിന്റെ ഉള്ളിൽ നമ്പർ ഉണ്ട്. ഇപ്പൊ ഞാൻ എന്താക്കാണ്, ഓന്റെ കയ്യിലേക്ക് നീ ആറല്ലേ പറഞ്ഞു, ആറ് കാർഡ് വെക്കാണ്. One two three four five six. ഇതാണ് ആറാമത്തെ കാർഡ്. ഇതാണ് വിചാരിച്ച നമ്പർ. ഇതാണ് വിചാരിച്ച നമ്പർ അല്ല. ഓക്കെ, ഇനി ഞാൻ ഇത് ഇവിടെ തന്നെ തിരിച്ചു വെക്കുന്നു. ഇനി ഓന്റെ കയ്യിൽ എന്താക്കിയിട്ടുണ്ട്? ഞാൻ നേരത്തെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. എത്ര?
ആറ്.
ആറ്. കൊണ്ടാ ആറ്. ഞാൻ എന്താക്കുന്നത്, ഇതിലേക്ക് ആഡ് ചെയ്യുന്നു. ഓക്കെ, കൈ എടുക്കുന്നു. One two three four five six. ഇതാണ് വിചാരിച്ച കാർഡ്.